പെസഹാവ്യാഴാഴ്ച കേരളത്തിലെ നസ്രാണികൾ തയ്യാറാക്കുന്ന പെസഹാ അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് കേരളത്തിലെ പല പേരുകളിൽ അറിയപ്പെടുന്നു. പുളിയാത്തപ്പം, kurisappam, inriappam, കൽത്തപ്പം എന്നിങ്ങനെ പല പേരുകളിലുണ്ട്. പെസഹാ അപ്പം ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ 1 കിലോ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. 2 തേങ്ങ ചിരകിയത്, 250 ഗ്രാം ഉഴുന്ന്, 15 ഗ്രാം ജീരകം, 25 ഗ്രാം വെളുത്തുള്ളി, ഉപ്പുപൊടി. അപ്പം പരത്തി ഉണ്ടാക്കാനായിട്ട് നമ്മൾ വാഴയിലയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഉഴുന്നൊന്ന് കുതിർത്ത് അരച്ചുകൊണ്ട് വരാം. അരിപ്പൊടി കുഴയ്ക്കാം. അതിനായിട്ട് നമ്മൾ ഉഴുന്ന് അരച്ച് വെച്ചിരിക്കുന്നത് അരിപ്പൊടിയിലേക്കിടുന്നു. ഇത് നമ്മൾ ഉഴുന്ന് കുതിർത്ത് അരച്ചതാണ്. ചില സ്ഥലങ്ങളിൽ ഉഴുന്ന് വറുത്ത് പൊടിച്ചിടും. നമ്മളിതിവിടെ ഉഴുന്ന് കുതിർത്തരച്ചതാണ്. നമ്മൾ ജീരകവും എടുത്തു വെച്ചിരിക്കുന്ന ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചത് ചേർക്കുന്നു. ഇതിലൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും നമുക്കൊരു 3 ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ഉഴുന്ന് അരച്ച ഉടനെ തന്നെ നമ്മൾ പുളിയാത്തപ്പം എന്നാണല്ലോ പറയുന്നത്. നമ്മൾ ഉഴുന്ന് അരച്ചിട്ട് ഉടനെ തന്നെ നമ്മളത് കുഴച്ച് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഉഴുന്ന് ചേർത്ത് താമസിച്ചാൽ അതിരുന്ന് പുളിക്കും. അതിനായിട്ട് നമ്മളത് ഉടനെ തന്നെ കുഴച്ച് ഇലയ്ക്കകത്ത് പരത്തി വേവിച്ചെടുക്കണം. ഉഴുന്ന് നമ്മൾ അരച്ച വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ തിരുമിയെടുത്തിട്ട് വെള്ളം ഒഴിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയാൽ ഇലയ്ക്കകത്ത് പരത്താനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. വെള്ളം കൂടിപ്പോകാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതിയാവും. വെള്ളം അധികമാകാതെ നമ്മൾ കുറേശ്ശെ കൂടെ ഒഴിച്ച് പാകത്തിനാക്കി കുഴച്ചെടുക്കാം. ഇത് മതിയാകും തോന്നുന്നു. നമുക്ക് സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. നമ്മുടെ അപ്പത്തിനുള്ള അരിപ്പൊടി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി kurisappam ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് എടുക്കാം. ചിലയിടത്ത് ഇത് ഇലയ്ക്കകത്ത് തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരു പാത്രത്തിൽ വെച്ച് ഇതിൽ കുരിശ് വെച്ചാണ് kurisappam ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ പാത്രത്തിലേക്ക് എടുക്കാം. ഈ പാത്രത്തിൽ സ്വല്പം എണ്ണ തൂത്തതാണ്. അതിലേക്ക് നമ്മൾ ആദ്യം മാവെടുത്ത് പരത്തി വെച്ചാൽ മതി. നമ്മൾ kurisappam ഉണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ കുഴച്ച അരിപ്പൊടിയിൽ നിന്നും ഒരു ഭാഗം എടുത്ത് പാത്രത്തിലേക്ക് എടുത്ത് നമുക്കിങ്ങനെ എടുത്തു വെക്കാം. ഇതിലേക്ക് നമ്മൾ ഓശാന ഞായറാഴ്ച കിട്ടിയ കുരുത്തോല കുരിശാകൃതി മുറിച്ച് ഇതിൻ്റെ മുകളിൽ കുരിശാകൃതിയിൽ ഉണ്ടാക്കി വെക്കാം.
ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇലക്കകത്തേക്ക് കുറച്ച് മാവെടുത്ത് വെച്ച് പരത്തിയെടുക്കാം. കേരളത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ തന്നെ പല രീതിയിൽ ഇതുണ്ടാക്കാറുണ്ട്. പാത്രത്തിൽ കുരിശ് വെച്ചുണ്ടാക്കുന്നത് കുരിശപ്പമായിട്ട് അത് മാത്രമേ പലയിടത്തും ഉണ്ടാക്കാറുള്ളൂ. എന്നാൽ ചില ഭാഗങ്ങളിൽ ആ മാവ് കൊണ്ട് തന്നെ കുരിശ് വെക്കാതെ ഇലയ്ക്കകത്ത് പരത്തി അപ്പം ഉണ്ടാക്കുന്നു. ഇതിന് നമ്മൾ inriappam എന്നാണ് പറയുന്നത്. ഇത് മടക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ സാധാരണ അടയൊക്കെ ചുടുമ്പം പരത്തുന്ന പോലെയല്ല, കോണായിട്ട് മടക്കിയെടുക്കുകയാണ്. ഇതുപോലെ വേണം മടക്കിയെടുക്കാനായിട്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചിലയിടങ്ങളിൽ നോയമ്പിൻ്റെ 40-ാമത്തെ വെള്ളിയാഴ്ച ഈ inriappam ഉണ്ടാക്കാറുണ്ട്. ഇത് പിന്നെ ഈ pesaha വ്യാഴാഴ്ച മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഗൃഹനാഥൻ pesaha വ്യാഴാഴ്ച മുറിച്ചു കൊടുക്കുന്നത് കുരിശപ്പമാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇൻട്രിയപ്പവും കഴിക്കാറുണ്ട്. പിന്നെ pesaha വ്യാഴാഴ്ച വൈകുന്നേരവും ഇത് വീടുകളിൽ കഴിക്കാറുണ്ട്. ഈ വാഴയില നമ്മൾ വെയിലത്ത് വെച്ച് വാട്ടി കീറിയെടുത്തതാണ്. പച്ച വാഴയിലയാകുമ്പോൾ ഇത് പൊട്ടിപ്പോകാതെ ഇരിക്കാനായിട്ടാണ് നമ്മൾ വെയിലത്ത് വെച്ച് ഇത് വാട്ടിയെടുക്കുന്നത്. അപ്പം പുഴുങ്ങിയെടുക്കുന്നതിനായിട്ട് നമ്മൾ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാത്രം വെക്കാം, അപ്പം എടുത്തു വെക്കാം. കേരളത്തിലെ ചില ഭാഗങ്ങളിൽ ഈ അപ്പം ചുട്ടെടുക്കാറുണ്ട്. അതിന് കൽത്തപ്പം എന്നാണ് പറയുന്നത്. നമ്മളിവിടെ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇല കീറിയെടുത്ത വാഴയുടെ തണ്ടാണ്. ഈ അപ്പം അടുങ്ങിയിരിക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ആവി കയറി വരാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വേകാതെയൊക്കെ ഇരിക്കും. അതിനായിട്ടാണ് നമ്മൾ ഈ വാഴത്തണ്ട് ചെറുതായിട്ട് കീറി വെക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് kurisappam നമ്മളുണ്ടാക്കി വെച്ചിരുന്ന കുരിശ് വെച്ച അപ്പം വെച്ച് കൊടുക്കാം. ഇതൊരു അരമണിക്കൂറോളം ഇത് വേകാനായിട്ട് നമുക്ക് അടച്ചു വെക്കണം. അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾ വേകാനായിട്ട് വെച്ച കുരിശപ്പവും ഇൻട്രിയപ്പമൊക്കെ വെന്തോന്ന് നമുക്ക് നോക്കാം. കുരിശപ്പത്തോടൊപ്പം കഴിക്കാനായിട്ട് പാലുണ്ടാക്കുന്നതിനായിട്ട് നമ്മൾ ഇവിടെ 1/2 കിലോ ശർക്കര എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പാല്, പിന്നെ ജീരകം, 2 ഏലക്ക, ചുക്കുപൊടി. ഇത് നമുക്ക് ഈ ജീരകവും ഇതൊന്ന് അരച്ചെടുക്കാം. അതോടൊപ്പം ഈ ശർക്കര ഉരുക്കിയും കൂടി എടുക്കാം. പാലുണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ തീയ്ക്ക് വെക്കാം.
തേങ്ങാപ്പാൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര നമുക്ക് അരിച്ചൊഴിക്കാം. ഇത് നമുക്ക് തിളയ്ക്കുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. പല ഭാഗങ്ങളിലും പല രീതിയിലാണ് ഈ പാലുണ്ടാക്കുന്നത്. നമ്മളിവിടെ അരിപ്പൊടിയിട്ട് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചില ഭാഗങ്ങളിൽ ഇതിൻ്റെ അകത്ത് പഴം അരിഞ്ഞിട്ട് കുറുക്കിയും കൂടി എടുക്കും. പാളയംകോടൻ പഴമാണ് ഇത്. ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞ് ഇതിലേക്കിട്ട് ഇളക്കി കുറുക്കിയെടുക്കുവാണ് ചില ഭാഗങ്ങളിൽ. നമ്മളിവിടെ അരിപ്പൊടിയിട്ട് കുറുക്കിയെടുക്കുവാണ്. നമ്മുടെ പാല് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചുക്കുപൊടിയും ജീരകമൊക്കെ കൂടെ ഇട്ട് കൊടുക്കുക. നമ്മുടെ പാല് കുറുകുന്നതിനായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. കുറുകാനായിട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടി ഇങ്ങനെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അല്ലെങ്കിൽ അരിപ്പൊടി തേങ്ങാപ്പാലിലോ വെള്ളത്തിലോ ചാലിച്ച് ഇതിലേക്ക് ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരുന്നാലും മതിയാവും. കട്ടയാകാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ അരിപ്പൊടി നമ്മൾ വെള്ളത്തിൽ ചാലിച്ചൊഴുകുന്നത്. നമ്മുടെ പാല് ഏകദേശം കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഓശാന ഞായറാഴ്ച കിട്ടിയ കുരുത്തോല കുരിശാകൃതി മുറിച്ച് ഇടുക. പാല് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഓഫാക്കാം. നമ്മുടെ kurisappam വും inriappam വും പാലും റെഡിയായിട്ടുണ്ട്.